ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് ഉത്രാടമാണ്. രാവിലെ എണീറ്റപ്പോഴും പ്രത്യേകിച്ച് എനിക്കൊരു ഫീലൊന്നും ഇല്ലായിരുന്നു, ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണമാണ്, അങ്ങനെ ഒന്നും. എന്തായാലും ഓണം ഇങ്ങ് വന്നെത്തി. എന്നാ പിന്നെ ഈ വർഷത്തെ ഒരു ഓണത്തിൻ്റെ എൻ്റെ പരിപാടിയിൽ നാട്ടിലെ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉത്രാടം വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു ഷോപ്പിംഗ് പരിപാടിയായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കുറേ നാൾ കൂടിയിട്ടാണ് ബസ്സിലൊരു യാത്ര തന്നെ പോകുന്നത്. അങ്ങനെ ദാ പറങ്കിമാമുകളിൽ നിന്ന് പത്തനാപുരത്തേക്ക് നമ്മൾ ബസ്സിൽ പോകും. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലായിരുന്നു, ഇന്നതൊക്കെ വാങ്ങണം അങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പത്തനാപുരത്ത് ചെന്നിട്ട് എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങാം എന്നുള്ള രീതിയിലാണ് ഞാൻ പത്തനാപുരത്ത് എത്തിയത്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കടയിൽ മണവാട്ടിലോട്ട് കയറി. അവിടെ നിന്ന് അച്ഛൻ ഒരു ഷർട്ട് എടുത്തു. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചൊന്നുമല്ല, കണ്ടു ഇഷ്ടപ്പെട്ടു എടുത്തു. അവിടെ നിന്ന് അങ്ങനെ ഷർട്ട് എടുത്ത് ഞങ്ങൾ നേരെ അടുത്ത കടയിലോട്ട് നീങ്ങിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വീഡിയോസിലൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വഴിക്ക് വെച്ച് പുലിക്കളി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് പിള്ളേരെയും കൊണ്ടാണല്ലോ നമ്മൾ ഇറങ്ങിയപ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട് കൊണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത കടയിലും കയറി ഷോപ്പ് ചെയ്ത് അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അങ്ങനെ തിരുവോണം എല്ലാ വർഷത്തെയും പോലെ ഈ വർഷത്തെ തിരുവോണം നമ്മുടെ കുടുംബത്താണ്. കുടുംബം എന്ന് പറഞ്ഞാൽ മമ്മിയുടെ കുടുംബമാണ് കേട്ടോ. മമ്മിയൊക്കെ ഇന്ന് രാവിലെ തന്നെ കുടുംബത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിള്ളേരൊക്കെ എണീറ്റ് അവർക്കൊക്കെ ഫുഡും എടുത്ത് പതുക്കെ ഒരുക്കിയൊക്കെ വന്നപ്പോഴത്തേനും കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹായ്.
ഓണപ്പരിപാടിക്ക് പോവാന്ന് പറ.
ഓണത്ത്
ഓണപ്പരിപാടിക്ക് പറ.
ഓണക്ക് വരുന്ന ഓണ.
എപ്പോഴും നമ്മൾ വണ്ടിയിലൊക്കെയാണ് ഇപ്പോൾ കുടുംബത്തോട്ട് പോവാറുള്ളത് കേട്ടോ. അപ്പം ഇന്ന് പക്ഷേ നമ്മൾ വിചാരിച്ചു നമുക്ക് പതുക്കെ അങ്ങ് നടന്നങ്ങ് വീട്ടിലോട്ട് പോവാന്ന്. അങ്ങനെ ഒന്ന് പറഞ്ഞങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ ചെന്ന ഉടനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, അവിയൽ, തോരന്, അങ്ങനെ കുറച്ചധികം കറികൾ കൂട്ടി ഇന്ന് അടിപൊളി ഒരു സദ്യ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഓണമാകുമ്പോൾ നമ്മുടെ ഒരു മെയിൻ സംഭവമാണല്ലോ ഓണസദ്യ എന്ന് പറയുന്നത്. വയറ് നിറച്ചങ്ങോട്ട് കഴിക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മളങ്ങോട്ട് ഇരിക്കും. കുറച്ചധികം വിളമ്പുകയും ചെയ്യും. അവസാനം പതുക്കെ ഇരുന്ന് കഴിച്ച് കഴിച്ച് വരുമ്പോഴത്തേനും ഒരു സമയമാവും കേട്ടോ. അച്ഛനും ചേച്ചിയും കൂടെ ദാ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്കും നല്ല വിശപ്പുണ്ട്. അപ്പം ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകണം. അതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ട് വരാമേ. തിരുവോണത്തിന് അന്നായിരിക്കും കുടുംബക്കാരെല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്നത്. അപ്പം നാട്ടിലുള്ളവരും പല സ്ഥലത്ത് കെട്ടിച്ച് വിട്ടവരും എല്ലാവരും കൂടെ ഒന്നിച്ച് നമ്മൾ കുടുംബത്തിൽ കൂടാറുണ്ടേ. അപ്പം സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ വർഷവും പോകുന്ന പോലെ ദാ ഓണപ്പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഓണപ്പരിപാടി ഈ വട്ടം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണേ. അവിടെ അപ്പോൾ ഓൾറെഡി ഈ ഉറിയടിയും അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇവിടെ വന്ന് എല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ഉറിയടിയൊക്കെ കണ്ടു. അതൊരു പ്രത്യേക വൈബാണല്ലേ. കിച്ചൂസിനെ ഞങ്ങൾ മുമ്പ് ഒരു വർഷം ഇതുപോലെ ഉറിയടിക്ക് വന്നിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ അന്ന് ഉറിയടിക്കാൻ വേണ്ടിയിട്ട് മത്സരത്തിന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സന്തോഷത്തിലും അതൊരു ഓർമ്മയായിട്ട് വെച്ചിട്ട് കിച്ചൂസ് ഇന്ന് മത്സരിക്കാൻ ഇറങ്ങണമെന്നും പറഞ്ഞ് കുറച്ച് വാശിയിലായിരുന്നു. എന്നാൽ അഞ്ച് വയസ്സിന് താഴോട്ടുള്ളവരെ ഈ വട്ടം മത്സരിപ്പിക്കത്തില്ല എന്ന് അവർ ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ കഴിഞ്ഞ വട്ടം എങ്ങാണ്ട് തലയെ മുട്ടിയോ അങ്ങനെ എന്തോ ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ഈ വട്ടം കിച്ചൂസിന് മത്സരിക്കാൻ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൂസിനെ സംബന്ധിച്ച് ഇതൊക്കെ അവൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ. പണ്ട് വന്നിട്ടുണ്ടെങ്കിലും അന്ന് വളരെ കുഞ്ഞായിരുന്നു. ഇതൊക്കെ എന്താന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു പ്രായമാണ് കേട്ടോ. ഇപ്പോഴും വലിയ അറിവൊന്നും ഇല്ലെങ്കിലും ഇതൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് ദിവസം സ്പെൻഡ് ചെയ്തു കേട്ടോ.
കണ്ണൻ അമ്പാടി എർത്ത് മൂവേഴ്സ് നൽകുന്ന രണ്ടായിരത്തി ഒന്ന് രൂപ. കൃഷ്ണ.
ഇതിനിടയ്ക്ക് കുറച്ച് നല്ല ക്യൂട്ടായിട്ടുള്ള മൊമെന്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു സമയത്ത്.
സമയത്ത് എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സമയത്ത് അവിടെ സിനിമാ പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എനിക്ക് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ പാട്ടൊന്നും ഇടാതെ ഇപ്പം വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പൂസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ടും സന്തോഷമായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നേ. ബാക്കി എല്ലാവരും അവിടെ ദാ ഡാൻസ് കളിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് പിള്ളേരൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കഴിഞ്ഞ ഒരു വർഷത്തെ അല്ലെ ഇതിന് മുമ്പ് വർഷം വന്നിട്ടുള്ള അത്രയും ഒരു എഫക്റ്റ് ഈ വർഷത്തെ ഓണപ്പരിപാടിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ നിന്നിട്ട് നേരെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ ഈ ഒരു സമയത്തൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓണസദ്യയൊക്കെ റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കാരണം അതെൻ്റെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. ഒറ്റയ്ക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതും ഇത്രയും കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നതൊക്കെ ആദ്യമായിട്ടായിരുന്നു. അതും എൻ്റെ ഒരു ഭയങ്കര അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ വട്ടവും നമ്മൾ ഏറ്റവും മിസ് ചെയ്തത് ഇതാ ഈ ഓണപ്പരിപാടിയും പുലിക്കളിയും അങ്ങനെയുള്ള ഓണം ഷോപ്പിങ്ങും ഒക്കെ ആയിരുന്നു. എന്നാൽ ഈ വട്ടം അതിനൊന്നും വലിയ കുറവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആഘോഷിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ ആ വീട്ടിൽ വന്ന് എല്ലാവരും കൂടെ കാര്യം പറഞ്ഞ് അന്നത്തെ ഒരു ദിവസവും കഴിഞ്ഞു പോയി കേട്ടോ. അവിട്ടത്തിൻ്റെ അന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നത് മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ എല്ലാവരും നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും അച്ഛനും കുറച്ച് വൈകിയാണ് പോയത്. അപ്പോൾ ബൈക്കിലൊക്കെ അവിടെ ചെന്നപ്പോഴത്തേനും നമ്മളെ പിള്ളേരെല്ലാം കൂടെ ആ ഓണസദ്യ കഴിക്കാൻ വേണ്ടി അവിടെ റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു.
അപ്പൂസിനെ ഈ കൂട്ടത്തിൽ ഇരുത്തിയെങ്കിലും ഉണ്ടല്ലോ, അവൻ അവിടെ ഇരുന്നൊന്നും കഴിച്ചതൊന്നുമില്ലായിരുന്നു. ഞാൻ പിന്നെ പോയി വാരി കൊടുത്ത് ഞാനും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് ദാ പുറത്തോട്ട് പോകാൻ പോവാണ്. ഞങ്ങൾ റെഡിയായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഇന്ന് ഷോപ്പിംഗ് പരിപാടിക്ക് ഇറങ്ങിയത്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്ന ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് ഓർക്കുമ്പോൾ തന്നെ സന്തോഷമൊക്കെ തോന്നുന്ന രീതിയിലായിരിക്കും അന്നത്തെ ദിവസം അവസാനിക്കുന്നത്. അപ്പൊ പിള്ളേരെയൊക്കെ ഉറക്കി കിടത്തി ഒളിച്ചും പാത്തൊക്കെയാണ് കള്ളൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ ഇന്ന് ഷോപ്പിംഗ് പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അടുത്ത ദിവസം നമുക്കൊരു ട്രിപ്പ് വരുന്നുണ്ട്. അപ്പൊ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ചിപ്പിക്കൊക്കെ ജോലി കിട്ടിയിട്ട് ഞങ്ങൾ കൂടുന്ന ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ അവളുടെ ചിലവെന്നുള്ള രീതിയിൽ നമ്മൾ അടുത്തൊരു കടയിലൊക്കെ കയറി ഒരു ഷാർജ, മൂന്ന് പേർക്കും ഓരോ ഷാർജ വെച്ചൊക്കെ ഓർഡർ ചെയ്തു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഷാർജയ്ക്ക് വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെറുതെ അവരെന്തോ കാട്ടിക്കൂട്ടി നമുക്ക് തന്നു എന്നുള്ള അങ്ങനെ ഒരു ഫീലായിരുന്നു. എന്നാലും നമ്മൾ പൈസ കൊടുക്കുന്നതല്ലേ, അങ്ങനെ കുടിച്ചിട്ട് ഇങ്ങ് ഇറങ്ങി, അത്രേ ഉള്ളായിരുന്നു കേട്ടോ. ഇതിലും നല്ല ഷാർജ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കാമെന്ന് പറ്റി നമ്മൾ കമൻ്റ് അടിക്കുകയൊക്കെയായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ പെട്ടെന്ന് അത് കുടിച്ചിട്ട് വേഗം നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ച് ബസ്സിലാണ് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇവിടെ ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ കയറി ഭയങ്കരമായിട്ട് കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ബസ് മാറി കയറിയത് നമ്മൾ അറിഞ്ഞില്ല. പിന്നെ വഴി മാറി ബസ് സഞ്ചരിക്കുന്ന കണ്ടപ്പം നമ്മൾ ആ സ്റ്റോപ്പിൽ ഇറങ്ങി തിരിച്ച് നടന്നാണ് നമ്മുടെ വഴിയിലോട്ടുള്ള നമ്മുടെ വീട്ടിലേക്കുള്ള ബസ്സിലോട്ട് കയറിയത്. ഞങ്ങൾ മൂന്നുപേരും വ്ളോഗേഴ്സ് ആയതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് സംസാരിക്കാം ആ ഒരു ടോപ്പിക് ഉണ്ട് കേട്ടോ. അപ്പം ഇവരുടെ ചാനൽ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ബസ്സിലൊക്കെ കയറി വേറൊരു സ്റ്റോപ്പിൽ ഇറങ്ങി. എന്നിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്. കാരണം ഇവിടുന്ന് ഇനി അടുത്ത ബസ് കിട്ടാന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക്കാണ് കേട്ടോ. കുറേ സമയം പോകും. വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പെട്ടെന്ന് പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ച് അങ്ങ് വീട്ടിലോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ആ അപ്പോൾ ഒരു കാര്യം കൂടെ, എല്ലാവർക്കും ഹാപ്പി ഓണം.